പാതിവില തട്ടിപ്പ് കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തതോടെ പാതിവിലയിൽ സാധനങ്ങൾ ലഭിച്ചവരെയും ചോദ്യം ചെയ്തേക്കും. പണമടച്ച് സാധനങ്ങൾ ലഭിക്കാത്തവരുടെ പണം ഉപയോഗിച്ചാണ് നിലവിൽ സാധനങ്ങൾ വിതരണം ചെയ്തിരിക്കുന്നത്. അതിനാൽ പണം നഷ്ടമായവരുടെ പണം നൽകണമെങ്കിൽ സ്കൂട്ടർ ഉൾപ്പെടെ പാതിവിലയിൽ കൊടുത്ത സാധനങ്ങൾ അന്വേഷണ സംഘത്തിന് കസ്റ്റഡിയിൽ എടുക്കേണ്ടി വരുമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്.
നിലവിൽ നൽകിയ സ്കൂട്ടർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വിറ്റാൽ മാത്രമാണ് നിലവിൽ പണം നഷ്ടമായവരുടെ പണം നൽകുവാൻ സാധിക്കൂ. പാതിവില തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ പ്രതി അനന്തുകൃഷ്ണന്റെ അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തെങ്കിലും തട്ടിപ്പിനിരയായവരുടെ പണം നൽകണമെങ്കിൽ അക്കൗണ്ടിലുള്ളതിന്റെ അഞ്ചിരട്ടിയോളം വരും. സാധാരണ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതികളുടെ സ്വത്ത് വിറ്റും അക്കൗണ്ടിലെ പണം ഉപയോഗിച്ചുമാണ് ഇരകൾക്ക് പണം തിരികെ നൽകുന്നത്. എന്നാൽ ഇവിടെ ഇരകൾ മുടക്കിയ പണം സാധനങ്ങളായി ഉപഭോക്താക്കൾക്ക് നൽകിയതാണ് തടസ്സമായിരിക്കുന്നത്. അതിനാൽ പണം തിരികെ നൽകണമെങ്കിൽ സാധനങ്ങൾ കസ്റ്റഡിയിലെടുക്കേണ്ടി വരും. CSR fund ഉപയോഗിച്ചാണ് പാതിവിലയിൽ സ്കൂട്ടർ, തയ്യൽ മെഷീൻ, ലാപ്ടോപ്പ് എന്നിവ നൽകിയതെന്നായിരുന്നു അനന്തുകൃഷ്ണൻ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് ശരിയല്ലെന്ന് പിന്നീട് തെളിഞ്ഞിരുന്നു. News bureau, Udumbanchola.